ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
നാലര പതിറ്റാണ്ട് കാലം നോക്കുകുത്തിയായി കണ്ണന്നൂർ തേനാമ്പാറ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി. തൃത്താലയിലെ 5000 ഏക്കറോളം കാർഷിക മേഖലയ്ക്ക് ഉപകാരമാകുന്ന പദ്ധതിയാണിത്. പദ്ധതിയുടെ ഉപകരണങ്ങൾ തുരുമ്പെടുത്ത് നശിക്കുകയാണെന്നും നികുതിപ്പണം ചോരുന്ന വഴിയാണ് ഇതെന്നും പരാതിയുണ്ട്. 46 വർഷം മുമ്പാണ് തൃത്താലയിലെ കാർഷിക മേഖലയുടെ ജലസേചന പദ്ധതി കണ്ണന്നൂരിൽ തേനാമ്പാറ ജലസേചന പദ്ധതിക്ക് തുടക്കമിട്ടത്. തൃത്താല, നാഗലശ്ശേരി പഞ്ചായത്തുകൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ ആവിഷ്കരിച്ച പദ്ധതി ഇതുവരെ പ്രവർത്തിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. 5000 ഏക്കർ കൃഷിക്ക് ഗുണകരമാവുമായിരുന്ന പദ്ധതി നോക്കുകുത്തിയായതോടെ കാർഷിക മേഖലയിലും പ്രതിസന്ധികൾ നേരിടുന്നുണ്ട്. പദ്ധതിക്കായി ചെലവഴിച്ച ലക്ഷക്കണക്കിന് രൂപയുടെ സാമഗ്രികൾ തുരുമ്പെടുത്ത് നശിക്കുന്നുമുണ്ട്. 1978-ൽ തുടങ്ങിയ പദ്ധതി 2001-ൽ ഭാഗികമായി കമ്മീഷൻ ചെയ്തിരുന്നു. ഭാരതപ്പുഴയിൽ നിന്ന് പമ്പിംഗ് നടത്തി കനാലിലെത്തിച്ച് ജലസേചനം നടത്താനായിരുന്നു പദ്ധതി. ഇതിനായി പമ്പ് ഹൗസും പൈപ്പ് ലൈനുകളും സ്ഥാപിച്ചു. കമ്മീഷൻ ചെയ്യുന്നതിന്റെ ഭാഗമായി 1.5 കിലോമീറ്റർ വരെ വെള്ളമെത്തിക്കാൻ കഴിഞ്ഞു എന്നതൊഴിച്ചാൽ പിന്നീട് പദ്ധതി നിലയ്ക്കുകയായിരുന്നു. എന്നാൽ കർഷകർക്ക് ഉപകരിക്കാത്ത പദ്ധതിയുടെ നവീകരണത്തിനും അറ്റകുറ്റപ്പണികൾക്കുമായി വർഷാവർഷം നികുതിപ്പണം ചിലവഴിക്കുന്നുമുണ്ടെന്നും കർഷകർ പറയുന്നു.
ഏകദേശം 44 വർഷത്തോളമായി ഈ പദ്ധതി പണി തുടങ്ങി. ഇതുവരെ കർഷകർക്ക് ഗുണപ്രദമായ രീതിയിൽ ഇതുവരെ ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാൻ ഈ പദ്ധതിക്ക് കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ വർഷം കണ്ണനൂർ പാടശേഖരത്തിലെ ഏകദേശം 60 ഏക്കറോളം സ്ഥലത്ത് ഈ വെള്ളമില്ലാത്ത പ്രശ്നം പറഞ്ഞ് കർഷകർ കൃഷി നിർത്തിവെച്ചു. ലാസ്റ്റ് ഈ മുണ്ടകൻ കൃഷി അവസാന ഘട്ടത്തിൽ ആണ് ഇപ്പോൾ ഈ വെള്ളത്തിൻ്റെ ഒരു ആവശ്യം വരുന്നത്. അതൊരു നവംബർ ഡിസംബർ മാസത്തിലാണ്. വളരെ കുറഞ്ഞ സമയമാണ് വെള്ളം വേണ്ടുള്ളൂ. ഈ പദ്ധതി ഓരോ മാറി മാറി വരുന്ന ഉദ്യോഗസ്ഥർ ഓരോ ഫണ്ടുകൾ വെക്കുന്നു, പണി നടത്തുന്നു. ഏകദേശം എൻ്റെ കണക്കിലൊരു 40 കോടിയൊക്കെ ആയി ഉണ്ടാവും എന്നാണ് ഏകദേശം ഒരു നിഗമനം.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.